ശബരിമല സന്നിധാനത്ത് മുസ്ലിം പതാകകൾ ഉയർന്നു എന്ന് പറയുന്നത് ശരിയാണോ?
ശരിയാണ്. ഞെട്ടിക്കുന്ന വാർത്തയാണ്. ശബരിമലയിലെ ശ്രീകോവിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പുള്ള നടപ്പന്തലിൽ മിനിഞ്ഞാന്ന് മുതൽ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് തിങ്കളാഴ്ചയാണ്, മിനിഞ്ഞാന്ന് ശനിയാഴ്ച മുതൽ പച്ചക്കൊടി, ചന്ദ്രക്കല, നക്ഷത്രമുള്ള കൊടികൾ നടപ്പന്തലിലെ തൂണുകളിൽ വെച്ച് കെട്ടിയിരുന്നു. പ്രിയൻ പറഞ്ഞതുപോലെ ചന്ദ്രക്കല, നക്ഷത്രം, പച്ചക്കൊടി, അത് മുസ്ലിം സമുദായത്തിൻ്റെ കൊടിയാണ്. മുസ്ലിം ലീഗിൻ്റെ കൊടിയിൽ പോലും അങ്ങനെയുണ്ട്, പാകിസ്ഥാൻ്റെ കൊടിയിലുമുണ്ട്.
അതെ.
അപ്പോൾ കേരളത്തിലെ ഏറ്റവും സുരക്ഷയുള്ള ഒരു സ്ഥലമാണ് ശബരിമല. ഹിന്ദു തീർത്ഥാടന കേന്ദ്രമാണ്. കോടിക്കണക്കിന് ആളുകൾ വരുന്ന ശബരിമലയിൽ കേന്ദ്ര സേനയുള്ള ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് സുരക്ഷ ഒരുക്കുന്നത്. കാരണം ബാബറി മസ്ജിദിന് ശേഷം കേരളത്തിലെ ഏറ്റവും വലിയ, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വരുന്ന ശബരിമല സന്നിധാനം വലിയ സുരക്ഷാ ഭീഷണിയിലാണ് എന്ന് കണ്ട് സംസ്ഥാന പോലീസും കേന്ദ്ര സേനയുമൊക്കെ വലിയ സംരക്ഷണമാണ് ശബരിമലയിൽ ഒരുക്കുന്നത്. ഡിസംബർ 6-നും ഡിസംബർ 6-ൻ്റെ തലേന്നും ഡിസംബർ 5-നും സന്നിധാനത്ത് പോയിട്ടുള്ളവർക്കറിയാം ഈ സുരക്ഷാ പരിശോധനകളുടെ കാർക്കശ്യം. അത്ര സുരക്ഷാ ഭീഷണിയുള്ള ശബരിമല സന്നിധാനത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി പച്ചക്കൊടികൾ, മുസ്ലിം സമുദായത്തിൻ്റെ കൊടി, ചന്ദ്രക്കലയും നക്ഷത്രവുമുള്ള കൊടി വന്നിരിക്കുന്നു. ഇത് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അനിൽ വിളയിലാണ്. അനിൽ വിളയിൽ അത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അതിൻ്റെ വീഡിയോ ഫോട്ടോസൊക്കെ ഇട്ടു. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം നമ്മൾ ഈ സംസാരിക്കുന്നത് തിങ്കളാഴ്ച 3 മണിക്കാണ്. തിങ്കളാഴ്ച 3 മണിക്ക് നമ്മൾ അന്വേഷിക്കുമ്പോൾ ആ കൊടികൾ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ശബരിമലയിൽ പച്ചക്കൊടി വന്നു? ശബരിമല തീർത്ഥാടനത്തെക്കുറിച്ച് നമ്മൾ കേട്ടറിവുള്ള ചരിത്രം മുഴുവൻ എടുത്തു നോക്കിയാൽ ഒരിക്കൽ പോലും പച്ച നിറത്തിലുള്ള കൊടി അവിടെ വന്നിട്ടില്ല. അവിടെ കാവിക്കൊടി അയ്യപ്പന്മാർ കൊണ്ടുവരാറുണ്ട്. ഭഗവാന്റെ ഹിന്ദു ധർമ്മത്തിൻ്റെ പതാകയുടെ നിറം കാവിയാണെന്നതുകൊണ്ട് കാവിക്കൊടികൾ സർവ്വസാധാരണമാണ് എല്ലാ ക്ഷേത്രങ്ങളിലും. ഇപ്പോൾ കാവിക്കൊടി നിരോധിക്കാൻ പാടില്ല, കേൾക്കാൻ പാടില്ല, രാഷ്ട്രീയ കൊടി പാടില്ലെന്ന് പറഞ്ഞ് കാവി അമ്പലങ്ങളിൽ നിരോധിക്കുന്ന കമ്മി സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. പക്ഷേ ശബരിമലയിൽ എങ്ങനെ പച്ചക്കൊടി, മുസ്ലിം കൊടി വന്നു എന്നത് വലിയ ദുരൂഹമാണ്. ഇത് വലിയ ദുരൂഹതയാണ്. ഈ ദുരൂഹത സംബന്ധിച്ച് ആദ്യമേ ഇത് സംബന്ധിച്ച എല്ലാ അന്വേഷണങ്ങൾ കേരള പോലീസിലും സന്നിധാനത്തെ പോലീസിൻ്റെ അടുത്തൊക്കെ ചെന്നപ്പോൾ പോലീസ് പറഞ്ഞ അത് ഫോട്ടോ ഒന്നും ഒറിജിനലല്ല, അത് AI വഴി ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞു. ആര് AI വഴി ഉണ്ടാക്കി? അങ്ങനെയല്ല, അത് ഫോട്ടോ എടുത്ത് ഒരുപാട് ഭക്തർ, ആ വഴി കടന്നുപോയ ഒരുപാട് ഭക്തർ അതിൻ്റെ ചിത്രവും വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചതോടെ AI ആണെന്നുള്ള വാദം പൊളിഞ്ഞു.
വാദം പൊളിഞ്ഞു.
പോലീസ് അതിൽ നിന്ന് പിന്മാറി. അത് ആരോ ആ കൊടികളിപ്പോൾ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. കൊടികൾ അഴിച്ചു മാറ്റി എന്നതുകൊണ്ട് ഈ പ്രശ്നം തീരുന്നുണ്ടോ? ഇല്ല. കാരണം ഇതൊരു സുരക്ഷാ വീഴ്ചയാണ്. സന്നിധാനത്ത് ഹിന്ദുക്കളുടെ ദേവാലയത്തിൽ മുസ്ലിങ്ങളുടെ കൊടി വന്നു എന്നുള്ളത് ഒരു വലിയ വിപത്തായി കാണണം. കാരണം അത് മതസൗഹാർദ്ദമൊന്നുമല്ല. മുസ്ലിം പള്ളി കൊണ്ട് കാവി കൊടി കെട്ടിയാൽ അത് മതസൗഹാർദ്ദമായിട്ട് കാണുമോ? അതുപോലെ ഹിന്ദു ക്ഷേത്രത്തിൽ പച്ചക്കൊടി കൊണ്ട് കെട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു കമ്മ്യൂണൽ ഇഷ്യൂ ഉണ്ടാക്കാൻ തന്നെ പോകുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ ഇതിനകത്ത് നിർഭാഗ്യകരം, ഹിന്ദുക്കളെന്ന് പറയുന്ന ജന്തുക്കൾ ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടി അവിടെ ഉണ്ടായിട്ട് അതിലെ കടന്നുപോയി. ഒരൊറ്റ ഹിന്ദുവിനും ഒരയ്യപ്പനും എങ്ങനെ എൻ്റെ പവിത്രമായ ഈ പുണ്യഭൂമിയിൽ ഒരു ഇതര മതത്തിൻ്റെ കൊടി വന്നു എന്ന് ചോദിക്കാനുള്ള തൻ്റെ ഉണ്ടായില്ല. അതും വിഗ്രഹാരാധന, കാഫിറുകളുടെ ആരാധന, ദൈവനിഷേധമാണെന്ന് പറയുന്ന ഒരു മതത്തിൻ്റെ കൊടി. ആ കൊടി അവിടെ വന്നത് എങ്ങനെയെന്ന് ഒരു ഹിന്ദുവും ഒരു അയ്യപ്പനും ആലോചിച്ചില്ല. ഒരാൾക്ക് പോലും ഒരു ഹിന്ദുവിൻ്റെയും ക്ഷാത്രവീതി അവിടെ ഉണർന്നില്ല. ഈ കൊടി എൻ്റെ ദേവാലയത്തിൽ, എൻ്റെ ഭഗവാന്റെ നടപ്പന്തലിൽ ഈ കൊടിയോ എന്ന് ചോദിച്ച് അഴിച്ചു മാറ്റാൻ ഒരാൾക്കും തോന്നിയില്ല. ഇതാണ് ഇന്ത്യയിലെ കേരളത്തിലെ ഹിന്ദുവിൻ്റെ ഒരു നിസ്സഹായാവസ്ഥ, ദൗർബല്യം. അതവിടെ ഇരുന്നോട്ടെ, അത് നമ്മൾ നോക്കുന്നത് എങ്ങനെ കാണുന്നുണ്ട്. അനേകായിരം ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിട്ടുണ്ടാവാം പച്ചക്കൊടികൾ അവിടെ പാറി പറക്കുന്നത്. അതിൻ്റെ വീഡിയോ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചു. ഈ കൊടികൾ കണ്ടിട്ട് ഒരു ഹിന്ദു, ഇതാണ് ഹിന്ദുവിൻ്റെ ഇന്നത്തെ നില. എന്ത് സമുദായത്തിനെതിരെ എന്ത് സംഭവിച്ചു, എന്ത് ചെയ്താലും പ്രതികരിക്കാതെ പോകുന്നത്. അതുകൊണ്ടാണല്ലോ ജനുവരി 2-ാം തീയതി കേരള ലോട്ടറിയുടെ നറുക്കെടുപ്പ് നടന്നത്. ആർത്തവ രക്തം ഇങ്ങനെ ഒഴുകി വന്ന് ശിവലിംഗത്തിൽ വീഴുന്ന ചിത്രം ഉള്ള ലോട്ടറി ടിക്കറ്റ് എല്ലാ ഹിന്ദുവും വാങ്ങിച്ച് പോക്കറ്റിലിട്ടിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ഒരു ഖേദം പറയാൻ, ഒരു അന്വേഷണം നടത്താൻ പോലും സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. എന്നാൽ കൊച്ചി ബിനാലെയിൽ തിരുവത്താഴം അന്ത്യത്താഴത്തിൻ്റെ ചിത്രത്തിന് അകത്ത് യേശുവിന് പകരം മാറിടം കാണിക്കുന്ന ഒരു സ്ത്രീയുടെ നഗ്നചിത്രം വരച്ചു എന്ന് പറഞ്ഞ് ആ ഗ്യാലറി പൂട്ടി, ആ ചിത്രം അവിടുന്ന് മാറ്റി. ഹിന്ദുവിനെതിരെ ചെയ്തതിന് ഒരു കുഴപ്പമില്ല, ആർക്കും പ്രശ്നമില്ല. ഹിന്ദു അനങ്ങുന്നില്ല, ഹിന്ദു സംഘടനകൾക്ക് പ്രതിഷേധമില്ല, ആർക്കുമില്ല. ഇപ്പോൾ ശബരിമലയെ സംബന്ധിച്ച് ഈ കൊടികൾ 3 ദിവസം അവിടെ പാറി പറന്നിട്ട് ഒരു ഹിന്ദു സംഘടനയും ഇടപെട്ടില്ല. ഇപ്പോൾ VHPയുടെ ജനറൽ സെക്രട്ടറിയുടെ പോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹമാണ് ആകെ പ്രതികരിച്ച ഒരു ഹിന്ദു സംഘടനാ നേതാവ് എന്ന് പറയാതെ തരമില്ല, അത്രയെങ്കിലും ആയല്ലോ. പക്ഷേ ഇത് ഈ നാളെ ഇന്ന് കാവി പച്ചക്കൊടി, നാളെ ഇപ്പം നടപ്പന്തലിൽ, നാളെ സന്നിധാനത്ത്. അപ്പോൾ അനിൽ വിളയിൽ തന്നെ, അത് അഭിഭാഷകനും കൂടിയാണ്, അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ശബരിമല വക്കഫിൻ്റെ ആക്കാൻ വേണ്ടിയിട്ടാണോ ഈ കൊടി അവിടെ കിട്ടിയത്? വക്കഫ് നിയമത്തിൻ്റെ പല്ലും നഖവും ഒക്കെ നരേന്ദ്രമോദി പറിച്ചു കളഞ്ഞു, അത് വേറെ കാര്യം. പക്ഷേ ശബരിമലയിൽ വക്കഫ് എന്നുള്ള അവകാശം ഉന്നയിക്കാൻ ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അവിടെ ഇരിപ്പുണ്ട് വാവർ എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു നടയുണ്ട്, അതുകൊണ്ട് വാവർ നട അവിടെയുണ്ട്, അതുകൊണ്ട് ഇത് വക്കഫാണ് എന്ന് നാളെ ഒരിക്കൽ ആരെങ്കിലും അവകാശവാദം ഉന്നയിച്ചാൽ അത്ഭുതത്തിന് വകയൊന്നുമില്ല. പക്ഷേ അത് അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ കൊടികൾ എങ്ങനെ സന്നിധാനത്ത് വന്നു എന്ന് അന്വേഷിക്കേണ്ട ബാധ്യത സംസ്ഥാന പോലീസിനില്ലേ? സംസ്ഥാന പോലീസ് മിണ്ടുന്നില്ല. പലരും ആവശ്യപ്പെട്ടു CCTV പരിശോധിക്കണമെന്ന് പറഞ്ഞു. CCTV പരിശോധിക്കാൻ പോലീസ് തയ്യാറല്ല. കൊടി കെട്ടിയതാരാണ്, കൊടി അഴിച്ചു മാറ്റിയതാരാണ് എന്ന് CCTV പരിശോധിച്ചാൽ വ്യക്തമാകും. പക്ഷേ പോലീസ് എന്തുകൊണ്ടോ അക്കാര്യത്തിൽ അലംഭാവം, അലസത നടിക്കുകയാണ്. കാരണം പോലീസിന് ഒരുപക്ഷെ പോലീസ് പരിശോധിച്ചിട്ടുണ്ടാവും. പോലീസ് പരിശോധിച്ചു ആരാണ് കൊടി കെട്ടിയെന്ന് പോലീസിന് കൃത്യമായ ബോധ്യമുണ്ട്. ഒരുപക്ഷെ ആ കൊടി കെട്ടിയ ആളുകളെക്കുറിച്ച് പറഞ്ഞാൽ വലിയ പ്രശ്നമാകുമോ എന്ന് കരുതിയിട്ടാണോ പോലീസ് മിണ്ടാത്തത്? അങ്ങനെയാണെങ്കിൽ പോലീസിനത് പുറത്തു വിട്ടാൽ നാട്ടിൽ കുഴപ്പമുണ്ടാവുന്നതുകൊണ്ട് പറയാത്തതാണെങ്കിൽ ഏതോ ദുഷ്ടശക്തികൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ശബരിമല സന്നിധാനത്ത് ഈ പറയുന്ന ക്ഷേത്രത്തിനെതിരായിട്ടുള്ള, ഹിന്ദു സമാജത്തിനെതിരായിട്ടുള്ള വിധ്വംസക മനോഭാവമുള്ള ആളുകൾ കടന്നുകൂടിയെന്ന് വ്യാഖ്യാനിക്കപ്പെടേണ്ടി വരും. അപ്പോൾ ഏതായാലും മാത്രം ചിലരൊക്കെ പറയുന്നുണ്ട്, ഞാനിത് പരക്കെ അന്വേഷിച്ചു. അപ്പോൾ ചിലർ പറഞ്ഞു ഈ ആന്ധ്രയിൽ നിന്നും തെലുങ്കാനയിൽ നിന്നൊക്കെ വരുന്ന ചില അയ്യപ്പ ഭക്തന്മാരുണ്ട്, അവർക്ക് വാവരെയൊക്കെ വിശ്വാസമാണ്. ചിലപ്പോൾ അവരതുകൊണ്ട് ഈ വാവരവിടെ ഉള്ളത് കൊണ്ട് പച്ചക്കൊടി കൊണ്ടുവന്നതാണോ എന്നൊരു ദുർബലമായൊരു വാദം. പക്ഷേ അങ്ങനൊരു നമ്മളൊരു അയ്യപ്പൻ്റെ വാഹനത്തിലും പച്ചക്കൊടി കണ്ടിട്ടില്ല.
പച്ചക്കൊടി കണ്ടിട്ടില്ല.
അങ്ങനെ ഒരു വാദം ഒരുപക്ഷെ ഇതിനെ തണുപ്പിക്കാൻ വേണ്ടി സർക്കാരും പോലീസും പടച്ചുവിടുന്ന ഒരു മറുവാദമായിരിക്കും. അത് ആന്ധ്രാപ്രദേശിൽ നിന്ന് വന്ന കുറച്ച് അയ്യപ്പന്മാർ, അവർ വാവരസ്വാമി ഇല്ലേ, അതുകൊണ്ട് പച്ചക്കൊടി കൊണ്ടുവന്ന അതവിടെ കെട്ടി, അത് അവിടെ കെട്ടി ഇരുന്നോട്ടെന്ന് വെച്ചു, ആർക്കും പ്രശ്നമില്ല. ഇത്ര അയ്യപ്പന്മാരൊക്കെ പോയിട്ട് ആരും ഒന്നും പറഞ്ഞില്ല, അപ്പോൾ അത് അവിടെ ഇരുന്നോട്ടെന്ന് നിങ്ങൾ വിചാരിച്ചു.
അർത്തുങ്കൽ പള്ളി പോയിട്ട് വന്ന് ഒരു പണ്ടൊരു കുരിശ് വെച്ചതായിരുന്നല്ലോ നിലയ്ക്കൽ.
അതെ അതെ. അപ്പോൾ എന്നൊക്കെ പറഞ്ഞൊരു വാദം ഉണ്ടാക്കാം. പക്ഷേ അതിപ്പോൾ അനിൽ വിളയിലിനെ പോലെയുള്ള ആളുകളത് പോസ്റ്റ് ചെയ്യുകയും സോഷ്യൽ മീഡിയയിലൂടെ പതുക്കെ ചൂട് പിടിച്ച് വരികയും ചെയ്തപ്പോൾ പോലീസിന് അപകടം നടത്തിട്ട് അത് മാറ്റിയതായിരിക്കും. പക്ഷേ കേരളത്തിന് ഉത്തരം വേണം. ആരാണ് ശബരിമലയിൽ മുസ്ലിം പതാക കെട്ടിയത്? ഉത്തരം വേണം. കാരണം ഇപ്പം പ്രിയൻ പറഞ്ഞതുപോലെ നിലയ്ക്കലൊരു കുരിശ് വന്നു. സെൻറ്റ് തോമസ് എന്ന് പറഞ്ഞ വിദ്വാൻ കേരളത്തിൽ വന്നിട്ട് പോലുമില്ല. MG Shashibhushan Kerala ചരിത്രത്തിലെ 10 കള്ളങ്ങൾ എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന ചരിത്ര പുസ്തകത്തിൽ സവിസ്തരം പറയുന്നുണ്ട്, സെൻറ്റ് തോമസ് എന്ന് പറയുന്ന ആൾ ഇന്ത്യ പോലും വന്നിട്ടില്ല. ആകെ വന്നൊരു കാനായി തൊമ്മനുണ്ട്, അയാളെയാണ് സെൻറ്റ് തോമസ് എന്ന് പറയുന്നത്. അത് AD 52 മറ്റോ ഇവിടെ സെൻറ്റ് തോമസ് വന്നിട്ട് ബ്രാഹ്മണരെ മതം മാറ്റി എന്നാണ് പറയുന്നത്. 52 കേരളത്തിൽ ബ്രാഹ്മണരില്ല AD 52. അപ്പോൾ ഇങ്ങനെ എന്നിട്ട് അയാളെ ഇവിടുത്തെ ബ്രാഹ്മണർ കൊന്നിട്ട് മൈലാപ്പൂരിൽ അടക്കിയിരിക്കുന്നു പറഞ്ഞ് ഫേക്ക് നറേറ്റീവ് കേരളത്തിലെ ക്രൈസ്തവ സഭകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്രൈസ്തവ സഭയുമായി ബന്ധപ്പെട്ട ബിഷപ്പുമാർ തന്നെ ഈ സെൻറ്റ് തോമസ് കഥയെ പൊളിച്ചിട്ടുണ്ട്. സെൻറ്റ് തോമസ് കേരളത്തിലൊന്നും വന്നിട്ടില്ല എന്ന് ആധികാരികമായി വത്തിക്കാനുമായി ബന്ധമുള്ള ബിഷപ്പുമാർ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് നാരേറ്റീവ്സ് ഇവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നിലയ്ക്കലിൽ കുരിശ് വന്നതുപോലെ പ്രിയൻ ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ആ പോയിന്റിലേക്ക് വിരൽ ചൂണ്ടുന്നത്. അതുപോലെ ഒരു ശ്രമമാണോ ശബരിമലയിൽ നടക്കുന്നത്? ഏതായാലും ഇതിൻ്റെ രഹസ്യം പോലീസ് പുറത്തുവിടുന്നില്ലെങ്കിൽ ഹിന്ദു സംഘടനകൾക്ക് കേരളത്തിൽ എന്ത് പ്രശ്നമുണ്ടാക്കിയാലും ശബ്ദമുയർത്താൻ മനസ്സില്ലാത്ത ഒരവസ്ഥ ഉള്ളതിനാൽ ഇതിൻ്റെ ഉത്തരവും രഹസ്യമായി നിൽക്കും. എനിക്ക് ആകെയുള്ള പ്രതീക്ഷ ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണർ, ദേവസ്വം കമ്മീഷണർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഹൈക്കോടതി നിയമിച്ചിട്ടുള്ള ആളാണ്, ജില്ലാ ജഡ്ജിയുടെ റാങ്കിലുള്ള ആളാണ്. അദ്ദേഹം ഇനി ഇതേക്കുറിച്ച് വല്ല റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൊടുക്കുകയോ വല്ലതും ചെയ്താൽ, കോടതി CCTV പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ മാത്രമേ ഇതിൻ്റെ രഹസ്യങ്ങൾ പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടാവത്തുള്ളൂ. ഏതായാലും ഒരു വളരെ നിർഭാഗ്യകരമായൊരു കാര്യമാണ് ശബരിമല സന്നിധാനത്തിലേക്കുള്ള നടപ്പന്തലിൽ ഇങ്ങനത്തെ കൊടികൾ വരുന്നു. അത് പോലീസ് അതിനെ ലഘൂകരിക്കുന്നു, അതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ളത് മറച്ചു വെക്കുന്നു.
അത് പോലീസിന് അങ്ങനെ ചെയ്യണം. പക്ഷേ ഞാൻ ആലോചിക്കുന്നത്, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഹിന്ദു സമുദായത്തിൽ നിന്ന് ഓരോ ദിവസവും പതിനായിരക്കണക്കിന് ആളുകൾ ശബരിമലയ്ക്ക് വരുന്നുണ്ട്. അവരിത് കണ്ടിട്ടുണ്ടാവും. അവർ കണ്ടിട്ടും അവർക്കൊന്നും തോന്നുന്നില്ല. അവർക്കൊന്നും പ്രതിഷേധിക്കാൻ പോലും തോന്നുന്നില്ല. ഒരാൾക്ക് പോലും ആ കൊടി വലിച്ചെറിയാൻ തോന്നുന്നില്ല. ശബരിമലയിൽ മുസ്ലിമിൻ്റെ കൊടി വെച്ച് വലിച്ചെറിഞ്ഞ് കളഞ്ഞാൽ ആര് ചോദിക്കാനാണ്? ഏത് പോലീസ് നടപടിയെടുക്കും? ഏത് പോലീസ് നടപടിയെടുക്കും? നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പവിത്രതയെ നശിപ്പിക്കുന്ന, നമ്മുടെ വിശ്വാസങ്ങളെ തകർക്കുന്ന പ്രവർത്തികളുണ്ടാകുമ്പോൾ പ്രതികരിക്കാൻ, ശബ്ദമുയർത്താൻ കഴിയുന്നില്ലെങ്കിൽ നമ്മളെ ആര് വന്ന് രക്ഷിക്കുമെന്നാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ ചില ഹിന്ദു സമാജവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ നമ്മുടെ ചാനലിൽ ചർച്ച ചെയ്യുമ്പോൾ താഴെ വന്നിട്ട് ചില ആശാന്മാരിങ്ങനെ ചോദിക്കാറുണ്ട്, RSS എന്ത് ചെയ്യുകയാണ്, BJP എന്ത് ചെയ്യുകയാണ്? എന്നെ ചിലർ വിളിക്കും, എന്നെ ചിലർ വിളിച്ചു ചോദിക്കാറുണ്ട്, അല്ല ഇത് RSS ഒക്കെ എന്താ ഇന്നിങ്ങനെ ചെയ്യുന്നത്? ഞാൻ അവരോട് വിനയപൂർവ്വം ചോദിക്കും, RSS ആണ് ഇത് ചെയ്യേണ്ടത് അല്ലേ? പിന്നെ RSS അല്ലേ ചെയ്യേണ്ടത്? നിങ്ങളുടെ നാട്ടിൽ ശാഖയുണ്ടോ? ഇല്ല. ആ, അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ ഒരു ശാഖ തുടങ്ങാത്തത്? ആ, അല്ല, അതൊക്കെ മറ്റുള്ളവർക്ക് എന്ത് തോന്നും. എന്നെ ഒരാൾ വിളിച്ചു, ഒരു സുഹൃത്ത് കണ്ണൂരിൽ നിന്ന്, അദ്ദേഹം കാണുന്നുണ്ടെങ്കിൽ പറയാം, അദ്ദേഹം കണ്ണൂരിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന് ഈ മണലിൻ്റെ ബിസിനസ്സുണ്ട്. അദ്ദേഹം വലിയ കടമൊക്കെ വാങ്ങിച്ചിട്ട് മണലിൻ്റെ ബിസിനസ് എടുത്ത് മണൽ വലിയ തോതിൽ സംഭരിച്ചു. പക്ഷേ പുള്ളിയുടെ മണലാരും വാങ്ങത്തില്ല. അപ്പുറത്ത് വേറെ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ മണലുണ്ട്, അത് മാത്രമേ വാങ്ങത്തുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ മണൽ വാങ്ങാൻ ആളില്ല, ഹിന്ദുക്കൾ പോലും വാങ്ങുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊക്കെ വലിയ പ്രശ്നമാണ്, ഇതൊക്കെ ഒന്ന് ഇടപെടണ്ടേ? അവിടുത്തെ ഹിന്ദു സംഘടനകളും BJPയും RSSും ഒന്നും നമ്മളെ ആരെയും സഹായിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സമയമല്ലേ, അവിടെ സ്ഥാനാർത്ഥിയുണ്ടോ BJP? ആ, BJPക്ക് സ്ഥാനാർത്ഥിയുണ്ട്. അങ്ങ് ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിച്ചൊരു 10 വീട് കേട്ടിട്ടോ? ഇല്ല, അത് ഇല്ല. അതെന്താ? അല്ല, നമ്മൾ അതിനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളെ പിന്നെ ഐഡൻറ്റിഫൈ ചെയ്യും, നമ്മളെ പിന്നെ ഐഡൻറ്റിഫൈ ചെയ്യും, നമുക്ക് നമ്മുടെ ബിസിനസ്സിനെ പിന്നെയും ദോഷകരമായിട്ട് ബാധിക്കും.
ആ,
അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഹിന്ദുക്കൾ കരുതുന്നത് നമുക്കിത് ഹിന്ദു ആണെന്നോ ഹിന്ദു സംഘടനകളുമായി ബന്ധപ്പെട്ട, ഞാൻ ചോദിച്ചു, ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര, ബാലഗോകുലത്തിൻ്റെ ഘോഷയാത്ര പോകാറുണ്ടല്ലോ, നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ പറഞ്ഞയക്കാറുണ്ടോ? നിങ്ങളത് പോയി കാണാനെങ്കിലും നിൽക്കാറുണ്ടോ? തൊട്ടടുത്ത് ശാഖയില്ലെങ്കിൽ അടുത്ത ഗ്രാമത്തിൽ ശാഖയുണ്ടെങ്കിൽ ആ ശാഖ ഒരിക്കലെങ്കിലും ഒന്ന് കാണാൻ പോയിട്ടുണ്ടോ? ഇല്ല. പക്ഷേ RSS എല്ലാം ചെയ്യണം, BJP എല്ലാം ചെയ്യണം, വിശ്വ ഹിന്ദു പരിഷത്ത് എല്ലാം ചെയ്യണം. ഞാൻ ഹിന്ദു ആണെന്നതുപോലെയുള്ള ഐഡൻറ്റിറ്റി പോലും പുറത്ത് കാണിക്കാതെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ ഭവനെ സുഷുപ്തിയിൽ സുഖനിദ്രയിൽ കഴിയും. എന്നിട്ടോ കുറ്റം മുഴുവൻ മോദി ഭരിച്ചിട്ട് എന്താ കാര്യം, രാജ്യത്ത് എന്ത് പറ്റിയിരിക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റി, മോഹൻ ഭഗവതൊക്കെ വെറും തട്ടിപ്പാണെന്നേ, ഒന്നും ചെയ്യുന്നില്ല ഹിന്ദുവിന് വേണ്ടി എന്നൊക്കെ ഇവർ പ്രസംഗിക്കും. ഇവരെന്ത് ചെയ്യുന്നു? കാരണം ഹിന്ദു ഇവർക്കെല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാം, ഞങ്ങളെ രക്ഷിക്കാൻ ഈ RSSേ ഉള്ളൂ, ഈ BJP ഉള്ളൂ, ഈ VHP ഉള്ളൂ എന്നറിയാം.
ഇവരെ ഉണ്ടാവുള്ളൂ.
പക്ഷേ അവർ ഈ സംഘടനകൾക്ക് വേണ്ടി മനസ്സിൻ്റെ ഒരു തുമ്പ്, ഒരു ചെറിയ വെള്ളി നാണയം മാറ്റിവെക്കുന്നുണ്ടോ? ഇല്ല, ഒന്നും ചെയ്യുന്നില്ല. അതാ പറഞ്ഞത്, ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര നടക്കുമ്പോൾ തളർന്ന് നടന്ന് തളർന്നു പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു നാരങ്ങ വെള്ളം കൊടുക്കുമോ? ഇല്ല. അടുത്ത് ശാഖ കൂടുമ്പോൾ ആ ശാഖ ഒന്ന് കണ്ടു നിൽക്കുമോ? കണ്ട അയ്യോ ശാഖ ഞാൻ നോക്കി നിൽക്കുമോ? മറ്റവൻ എന്ത് തോന്നും? മറ്റവൻ്റെ ചെലവിൽ ജീവിക്കുകയാണ്. മറ്റവൻ്റെ സർട്ടിഫിക്കറ്റാണ് സാർ നിങ്ങൾക്കെല്ലാം വേണ്ടത്. അതുകൊണ്ട് ഓരോ ഹിന്ദുവും അവനവൻ്റെ സ്വാഭിമാനം വീണ്ടെടുത്ത് അവനവന് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ ശബരിമലയിലെ ശ്രീകോവിലിൻ്റെ മുകളിൽ പറക്കും പച്ചക്കൊടി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പതിവ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്നാണ്. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ മലയാളത്തിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് കൂടുതൽ ഉറക്കെ കൂടുതൽ ഉറക്കെ സത്യങ്ങൾ പറയാനുള്ള ഞങ്ങളുടെ യാത്രയ്ക്ക് കരുത്ത് നൽകും. അതുകൊണ്ട് നമ്മുടെ ചാനലിൻ്റെ ലോഗോ IND എന്നുള്ള ലോഗോയിലൊന്ന് വിരലമർത്തി സബ്സ്ക്രൈബ് ബാർ ഒന്ന് അമർത്തി തൊട്ട് അടുത്ത് കാണുന്ന ആ ബെൽ ഐക്കണം കൂടി ഒന്ന് അമർത്തിയാൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള കരുത്തായി അത് മാറും.